നമസ്കാരം. മലപ്പുറം ജില്ലയിലെ മഞ്ചേരിക്കാരനായ ഒരു സാധാരണ മനുഷ്യനായിരുന്നു Shankara Narayanan. രണ്ട് ആൺമക്കളും ഒരു പെൺകുട്ടിയും മാത്രമുള്ള ഒരു സാധാരണ മനുഷ്യൻ. ഈ മനുഷ്യൻ മലയാളികളുടെ ഹീറോയായത് ഒരു കൊലപാതകത്തിലൂടെയാണ്. ആ കൊലപാതക കഥ ഇന്നും ഓരോ മലയാളിയുടെയും നെഞ്ചിൽ വിങ്ങുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ ബാക്കിയാക്കി Shankara Narayanan അന്തരിച്ചിരിക്കുന്നു. ഏതാണ്ട് കാൽ നൂറ്റാണ്ട് മുമ്പ് രണ്ടായിരത്തൊന്ന് ഫെബ്രുവരി മാസം ഒൻപതിനാണ് കൃഷ്ണപ്രിയ എന്ന പെൺകുട്ടിയുടെ ദാരുണ കഥ ഈ നാടിനെ നടുക്കുന്നതും വേദനിപ്പിക്കുന്നതും. കൃഷ്ണപ്രിയ വീടിന് ഏതാണ്ട് ഒരു കിലോമീറ്റർ അപ്പുറത്ത് മാത്രമുള്ള സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു. ക്ലാസ് കഴിഞ്ഞ് വൈകുന്നേരം നാല് മണിക്കെത്തേണ്ട കൃഷ്ണപ്രിയ അഞ്ചരയായിട്ടും എത്താതെ വന്നതോടെ അച്ഛൻ ശങ്കരനാരായണനും അമ്മ ശാന്തകുമാരിയും ആകുലരായി. അച്ഛൻ നാട്ടുകാരുടെ സഹായത്തോടെ മകളെ തേടിയിറങ്ങി. തൊട്ടടുത്തുള്ള ഒരു പൊന്തക്കാട്ടിൽ മരിച്ചു കിടക്കുന്ന മകളുടെ മൃതദേഹം കണ്ടെത്തിയതോടെ നിയന്ത്രണം വിട്ട് പൊട്ടിക്കരയുകയായിരുന്നു Shankara Narayanan എന്ന അച്ഛനും ശാന്തകുമാരി എന്ന അമ്മയും. ആ കണ്ണുനീർ മലയാളികളുടെ മുഴുവൻ കണ്ണീരായി മാറി. സ്കൂളിൽ നിന്ന് വരുന്ന വഴി ഒരു കള്ളൻ, ഒരു സ്ത്രീ പീഡകൻ കൃഷ്ണപ്രിയ എന്ന പതിമൂന്നുകാരിയെ നിഷ്ഠൂരം കൊലപ്പെടുത്തുകയായിരുന്നു. അവളുടെ ആഭരണങ്ങൾ മോഷ്ടിച്ച് ക്രൂരമായി വേദനിപ്പിച്ചത് ആ പ്രദേശത്ത് തന്നെയുള്ള മുഹമ്മദ് കോയ എന്ന ഇരുപത്തിനാലുകാരനായിരുന്നു. സ്കൂൾ വിട്ടുവന്ന കൃഷ്ണപ്രിയയെ കണ്ടപ്പോൾ മുഹമ്മദ് കോയ എന്ന ക്രിമിനൽ ചെയ്തു കൂട്ടിയ വൃത്തികേടായിരുന്നു. അന്ന് സോഷ്യൽ മീഡിയ ഒന്നുമില്ല, ചാനലുകൾ വളരെ കുറവാണ്. ഉള്ള മാധ്യമങ്ങളെല്ലാം കൃഷ്ണപ്രിയയ്ക്ക് വേണ്ടി കണ്ണീരൊഴുക്കി. ആ കാലഘട്ടത്തിൽ എന്നെ പോലെയുള്ളവരുടെ യുവത്വം പൊട്ടിത്തെറിച്ചത് കൃഷ്ണപ്രിയയുടെ പിതാവിന് വേണ്ടിയായിരുന്നു. എന്തായാലും മുഹമ്മദ് കോയയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. അയാൾ കുറ്റം സമ്മതിക്കുന്നു, ജയിലിലാവുന്നു. ഏതാണ്ട് ഒന്നര വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി രണ്ട് ജൂലൈ മാസത്തിൽ മുഹമ്മദ് കോയ ജാമ്യത്തിലിറങ്ങുന്നു. നമ്മുടെ നാട്ടിൽ ഏത് കുറ്റവാളിക്കും ജാമ്യം കിട്ടുമെന്നറിയാമല്ലോ. ഇല്ലെങ്കിൽ അവർക്ക് ജാമ്യം ഉണ്ടാക്കി കൊടുക്കാൻ, അവരെ വിട്ടയക്കാൻ, അതൊന്നുമല്ലെങ്കിൽ പരോൾ കൊടുക്കാൻ നമ്മുടെ രാഷ്ട്രീയക്കാർ തന്നെ വെമ്പൽ കാട്ടും. ജൂലൈയിൽ ജാമ്യം നേടി പുറത്തിറങ്ങിയ മുഹമ്മദ് കോയയെ പൊടുന്നനെ കാണാതെ പോകുന്നു. മുഹമ്മദ് കോയയ്ക്ക് എന്ത് പറ്റിയെന്ന് ആർക്കും അറിയില്ല. വീട്ടുകാർ അന്വേഷിക്കുന്നു, പരാതി കൊടുക്കുന്നു. പോലീസ് കേസ് അന്വേഷിച്ചപ്പോൾ കൃഷ്ണപ്രിയയുടെ പിതാവ് ശങ്കരനാരായണനും രണ്ട് സുഹൃത്തുക്കളും ചേർന്ന് മുഹമ്മദ് കോയയെ നാടൻ ചാരായം കൊടുക്കാമെന്ന് പറഞ്ഞ് അടുത്തുള്ളൊരു പാറപ്പുറത്ത് കൊണ്ടുപോയി കൊലപ്പെടുത്തി പൊട്ടക്കിണറ്റിൽ തള്ളി കുഴിച്ചു മൂടിയെന്ന് വ്യക്തമാവുന്നു. കൊല നടത്താനുള്ള ശാസ്ത്രീയമായ പരിശീലനമൊന്നുമില്ലാത്തതുകൊണ്ട് തൻ്റെ മകൾക്ക് വേണ്ടിയുള്ള വിങ്ങൽ Shankara Narayanan നെഞ്ചിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തോക്ക് സംഘടിപ്പിച്ച് കൊല്ലുകയായിരുന്നു. എന്നിട്ട് Shankara Narayanan തന്നെയാണ് ഒരു പൊട്ടക്കിണറ്റിലിട്ട് കുഴിച്ചു മൂടിയത്. വാർത്ത പതിയെ ലീക്കായി. Shankara Narayanan അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ഒരു കൂസലുമില്ലാതെ Shankara Narayanan നിർവികാരനായി കോടതി മുമ്പിൽ ഹാജരാകുന്നു. ശങ്കരനാരായണനെയും കൂട്ടുകാരെയും വിചാരണ ചെയ്യുന്ന വാർത്തകൾ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു. മഞ്ചേരി സെഷൻസ് കോടതി കേസിൽ ശങ്കരനാരായണനോട് സഹതാപം പ്രകടിപ്പിച്ചെങ്കിലും ഇതൊരു കൊലപാതകമായതിനാൽ ശിക്ഷിക്കാതിരിക്കാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞ് ജീവപര്യന്തം വിധിക്കുന്നു. മകൾ കൃഷ്ണപ്രിയ മരിച്ചതിന് ശേഷം Shankara Narayanan ഹൃദയം കൊണ്ട് ചിരിച്ചത് തനിക്ക് ജീവപര്യന്തമാണ് എന്ന് കേട്ടപ്പോഴാണ്. മകളില്ലാത്ത ജീവിതം മടുത്തുപോയ Shankara Narayanan മകളെ കൊന്നതിൻ്റെ ഏറ്റവും വലിയ പ്രതിഫലമായി, അംഗീകാരമായി സ്വീകരിച്ചത് ആ കൊലപാതകമായിരുന്നു. Shankara Narayanan പിന്നീട് ജയിലിൽ പോകുന്നു. എന്നാൽ ഒന്ന് രണ്ട് വർഷത്തിനകം ശങ്കരനാരായണന്റെ കേസ് ഹൈക്കോടതി പരിഗണിക്കുകയും തെളിവിന്റെ അഭാവത്തിൽ വിട്ടയക്കുകയും ചെയ്യുന്നു. Shankara Narayanan യാതൊരു കുറ്റകൃത്യവും ചെയ്തിട്ടില്ല. മാത്രമല്ല, മുഹമ്മദ് കോയ വലിയ ക്രിമിനലാണ്, മുഹമ്മദ് കോയയെ കൊന്നത് ശങ്കരനാരായണനാണ് എന്നതിന് തെളിവൊന്നുമില്ല. ശങ്കരനാരായണനും രണ്ടു കൂട്ടുകാരും ഈ കുറ്റകൃത്യം ചെയ്തു എന്ന് പറയുന്ന പ്രോസിക്യൂഷൻ സാക്ഷികളെ ആരെയും ഹാജരാക്കിയിട്ടില്ല എന്ന് കണ്ട് ഹൈക്കോടതി വെറുതെ വിടുകയായിരുന്നു. ഹൈക്കോടതി ജഡ്ജിമാരുടെ മനസ്സലിഞ്ഞതുകൊണ്ട് Shankara Narayanan അനുകൂലമായി സമൂഹത്തിലുള്ള ഒരു വികാരത്തിന്റെ പ്രതിഫലനമായിരുന്നു ആ വെറുതെ വിടൽ എന്നാണ് വ്യാഖ്യാനിക്കപ്പെട്ടത്. എന്തായാലും Shankara Narayanan പിന്നീട് ഹീറോയായി തന്നെ ജീവിച്ചു. അന്ന് ജയിലിൽ കഴിയുമ്പോൾ നാടിന്റെ നാനാഭാഗത്തു നിന്നും പെൺകുട്ടികൾ ശങ്കരനാരായണന് കത്തയക്കുമായിരുന്നു ജയിലിലേക്ക്. എല്ലാവരും ശങ്കരനാരായണനെ അഭിസംബോധന ചെയ്തിരുന്നത് അച്ഛ എന്നായിരുന്നു. ഈ നാട്ടിലെ പെൺമക്കൾക്ക് വേണ്ടി തോക്കെടുക്കേണ്ടി വരുന്ന അപ്പന്മാരുടെ പ്രതിനിധിയായി Shankara Narayanan മാറി. Shankara Narayanan ചെയ്തത് ഞാനും ചെയ്യൂ എന്ന് പറയുന്ന അനേകം പേരുണ്ടായി. ആ ശങ്കരനാരായണനാണ് കഴിഞ്ഞ ദിവസം ഈ ലോകജീവിതം അവസാനിപ്പിച്ച് മടങ്ങിയത്. ഇന്നും ശങ്കരനാരായണന്മാർ മക്കളെ സംരക്ഷിക്കാൻ ജീവിച്ചിരിക്കേണ്ടത് ആവശ്യമാണെന്ന് കരുതുന്നവരുടെ എണ്ണം കൂടുതലാണ്. ചെന്താമര എന്നൊരു ക്രിമിനൽ ഒരു വീട്ടിലെ കുടുംബനാഥയെ കൊല്ലുകയും പിന്നീട് കുടുംബനാഥനെയും അയാളുടെ അപ്പനെയും കൊല്ലുകയും ചെയ്ത നിയമവ്യവസ്ഥയ്ക്കെതിരെ ആ മക്കൾ അനാഥരായി നിലവിളിച്ചപ്പോൾ ഈ നാട്ടിലുള്ള മനുഷ്യർ പറഞ്ഞത് ഇത് തന്നെയാണ്: നിയമമാരും കയ്യിലെടുക്കേണ്ടതില്ല, പക്ഷെ പെൺമക്കളുടെ മാനം കാക്കാൻ, പെൺമക്കളുടെ ജീവൻ കാക്കാൻ കഴിയാതെ പോകുന്ന ഒരു അപ്പൻ തോക്കെടുത്ത് ആരെയെങ്കിലും കൊന്നാൽ അവരെ നമുക്ക് Shankara Narayanan എന്ന് വിളിക്കാൻ കഴിയൂ.